ഹൃദയപൂർവം ഭാഗം എഴുപത്തി അഞ്ച്. മാധവേട്ടനും ലക്ഷ്മിയുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞിട്ട് രണ്ട് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴേക്കും മാധവേട്ടൻ പറഞ്ഞു, അവൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്നത് ദേവികയാണെന്ന്. അവളുടെ മുന്നിൽ മാധവേട്ടന് ദേവികയെ നിർത്തിക്കൊടുക്കണമെന്ന്. അങ്ങനെ അന്വേഷിച്ച് വന്നതാണ് ഞങ്ങൾ. അപ്പോഴാണ് സന്ദീപേട്ടന് ഇങ്ങനെ ഒരു റിലേഷനുള്ള കാര്യം പറയുന്നത്. എന്നാ പിന്നെ ആ വഴിക്കാകാം എന്ന് കരുതി അങ്ങനെയാണ് ഞാനുമായിട്ട് വന്നത്. ഇനി താൻ എങ്ങനെയാണ് ലക്ഷ്മിയോട് പ്രതികരിക്കുക എന്നറിയില്ലല്ലോ. അതിൻ്റെ ഒരു ചെറിയ ഭയമാണ് അവളെ ഞങ്ങൾ കൂടെ കൂട്ടാതെ ഇരുന്നത്. പക്ഷേ താൻ കാണണമെന്ന് പറഞ്ഞാൽ ആ നിമിഷം അവളെയും കൊണ്ട് മാധവേട്ടൻ ഇവിടെ എത്തും. ഗംഗ പറഞ്ഞു. ഇങ്ങോട്ട് വരണ്ട. ഒരു നിമിഷം പോലും സമയം പാഴാക്കാതെ ദേവിക പറഞ്ഞു. അവളുടെ മുഖത്ത് അപ്പോൾ പരിഭ്രമമായിരുന്നു. അത് വ്യക്തമായിട്ട് ഗംഗയ്ക്കും സന്ദീപിനും മനസ്സിലാവുകയും ചെയ്തു. അവൾ പെട്ടെന്ന് സാരിയുടെ തലപ്പ് കൊണ്ട് മുഖമെല്ലാം തുടച്ചു എഴുന്നേറ്റ് നിന്നു. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ ഞാൻ നിങ്ങളെ വിളിച്ചോളാം. ഒരു പേപ്പറിൽ നിങ്ങളുടെ ഫോൺ നമ്പർ എഴുതിയിട്ട് താഴേക്ക് ഇട്ടാൽ മതി, ഞാൻ വന്നെടുത്തോളാം, അവൾ പറഞ്ഞു. അവൾ ആരെയോ നന്നായി ഭയക്കുന്നുണ്ടെന്ന് ആ സമയം അവർക്ക് തോന്നി. താൻ ആരെയാണ് ഭയക്കുന്നത്? ഈശ്വറിനെയാണെങ്കിൽ ഈശ്വർ ഇപ്പോൾ പാലക്കാടുണ്ട്, സന്ദീപ് പറഞ്ഞു. അവൾ ഒരു ഞെട്ടലോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. അതെ, അവനെ അവിടെ കണ്ടിട്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. ഇന്നലെ അവിടെ എത്തിയിട്ടുണ്ട്. ആ, ഇന്നലെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നില്ല എന്ന് തോന്നുന്നു, ഞാൻ കണ്ടില്ല. അപ്പോ അവിടെയുണ്ടെന്ന് ഉറപ്പാണോ? ഇന്നലെ ഞങ്ങൾ എല്ലാവരും കണ്ടിരുന്നു. ഇനി അവിടെയുണ്ടോ എന്ന് ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി കൺഫേം ചെയ്യാം എന്ന് പറഞ്ഞ് സന്ദീപ് ഫോൺ എടുത്തിട്ട് സഞ്ജയെ വിളിച്ചു. അല്പസമയം റിങ് ചെയ്തതിനു ശേഷമാണ് സഞ്ജയ് ഫോൺ എടുത്തത്. ഫോൺ സ്പീക്കറിലിട്ട് അവളുടെ മുന്നിൽ തന്നെ നിന്നു സന്ദീപ് സംസാരിച്ചു. സഞ്ജയ്, ഈശ്വർ അവിടെയുണ്ടോ? സന്ദീപ് ചോദിച്ചു. ഉണ്ടല്ലോ, ഗോഡൌണിലുണ്ട്. ഡ്രസ്സുകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവരുടെ ഷോപ്പിലേക്കുള്ളത്, സഞ്ജയ് പറഞ്ഞു. എന്താ? സഞ്ജയ് ചോദിച്ചു. ഒന്നുമില്ല, അവനെ വന്നാ കാണാൻ പറ്റുമെന്ന് അറിയാനായിരുന്നു. ആ, അതിനെന്താ, ഏട്ടൻ ഇങ്ങോട്ട് പോരെ. അല്ല, ഏട്ടൻ രാവിലെ തന്നെ എങ്ങോട്ട് പോയതാണ്? ആ, അത് അത് സൂപ്പർ മാർക്കറ്റിലേക്ക് കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു, അതിനുവേണ്ടി ഇറങ്ങിയതാണ്. ആണോ? ആ, ദേ ഇവിടെയുണ്ട് ഈശ്വർ, ഫോൺ കൊടുക്കണോ എന്ന് ചോദിച്ചു സഞ്ജയ്. ആ, ഞാൻ ദേ കൊടുത്തു എന്ന് പറഞ്ഞ് സന്ദീപിന്റെ മറുപടിക്ക് പോലും കാത്തു നിൽക്കാതെ സഞ്ജയ് ഫോൺ ഈശ്വറിന് കൊടുത്തു. ആ, പറയ് സന്ദീപ്, എവിടെയാ നീ? ആ, ഞാനിവിടെയുണ്ട്. ഞാനേ സൂപ്പർ മാർക്കറ്റിന്റെ ഒരു കാര്യത്തിനായിട്ട് വന്നിരിക്കുകയാണ്. നീ ഇന്ന് തന്നെ തിരിച്ചു പോകോ? സന്ദീപ് ചോദിച്ചു. ഇല്ല, ഞാനിനി നാളെ പോകൂ. ഒരു ലോഡ് കൂടി വരാനുണ്ട്, അതുകൂടി കളക്ട് ചെയ്തിട്ട് വേണം എനിക്ക് പോകാൻ. എപ്പോഴെപ്പോഴും ഇങ്ങോട്ട് വരണ്ടല്ലോ, ഈശ്വർ പറഞ്ഞു. എന്തായാലും ഞാൻ വൈകിട്ട് വീട്ടിലേക്കെത്തും. അപ്പോ നമുക്കൊന്ന് കൂടാം, എന്ത് പറയുന്നു? ഇപ്പോഴാണെങ്കിൽ അവിടെ ആരുമില്ലല്ലോ, ഞാനും നീയും പിന്നെ സഞ്ജയ് മാത്രമല്ലേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട് കൂടിയുണ്ട്, ഹരി. നമുക്കെല്ലാവർക്കും കൂടി കൂടാം. അവിടെ നിന്നും ഈശ്വർ പറയുന്നത് കേട്ടതും ദേവികയുടെ കൈകൾ ഗംഗയുടെ കയ്യിൽ പിടിമുറുക്കി.
എന്നാ ശരിയടാ, നമുക്ക് കാണാം, ഞാൻ എത്താം, എന്നിട്ട് ഞാൻ നിന്നെ വിളിക്കാം. എന്തായാലും ഞാൻ കുറച്ച് ലേറ്റ് ആകും, അത്യാവശ്യ കാര്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് വേഗം സന്ദീപ് ഫോൺ കട്ട് ചെയ്തു. ഇനിയും താൻ ആരെയാണ് പേടിക്കുന്നത്? സന്ദീപ് ചോദിച്ചു. ഇനിയും പേടിക്കണം, കാരണം എനിക്ക് ചുറ്റും ഈശ്വർ ഹരിയും മാത്രമല്ല വേറെയും ആളുകളുണ്ട്, അവൾ പറഞ്ഞു. ഒരു പക്ഷേ ഈശ്വറും ഹരിയും ഇവിടെയുണ്ടെങ്കിൽ ഞാൻ ഇത്രയധികം പേടിക്കേണ്ട ആവശ്യമില്ല. അവരിവിടെ നിന്നും പോകുമ്പോഴാണ് എന്നെ നിരീക്ഷിക്കാനായിട്ട് ആളുകളെ നിർത്തുക. അവർ രണ്ടുപേരും ഇവിടെയുണ്ടെങ്കിൽ എന്നെ ആരും നിരീക്ഷിക്കാനായിട്ട് നിൽക്കില്ല, അവൾ പറഞ്ഞു. എന്തായാലും നിങ്ങൾ പോകുമ്പോൾ ആ മരത്തിന്റെ തറയിൽ നമ്പർ എഴുതി ഇട്ടാൽ മതി പേപ്പറിൽ, ഞാൻ വന്നെടുത്തോളാം, അവൾ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞു നടന്നു. അത് വേണ്ട, പെട്ടെന്ന് ഗംഗ പറഞ്ഞു. അവൾ തിരിഞ്ഞു നിന്നു. എനിക്കൊന്ന് വാഷ്റൂമിൽ പോണം, ഗംഗ പറഞ്ഞു. ഞാനിപ്പോ വരാം സന്ദീപ് എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗ ദേവികയുടെ കൂടെ നടന്നു. നടക്കുമ്പോൾ ഒന്നും സംസാരിക്കുന്നുണ്ടായിരുന്നില്ല രണ്ടുപേരും. വാഷ്റൂമിന്റെ ഭാഗത്തേക്ക് ചെന്നതും അവൾ വേഗം ദേവികയുടെ കയ്യിൽ പിടിച്ചു. ഗംഗയുടെ കാർഡ് കൊടുത്തു. ഇത് എൻ്റെ കാർഡാണ്, ഞാനൊരു ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അതുകൊണ്ട് ആരും ഈ കാർഡ് തൻ്റെ കയ്യിൽ കണ്ടാൽ സംശയിക്കില്ല. ഇതില് എൻ്റെ മൂന്ന് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏത് നമ്പറിൽ വേണമെങ്കിലും തനിക്കെന്നെ വിളിക്കാം, ഞാൻ എടുക്കും ഉറപ്പായിട്ടും. പിന്നെ അധികം വൈകാതെ തനിക്ക് ലക്ഷ്മിയെ കാണാം, ഞാനാണ് പറയുന്നത്. പിന്നെ ആരെങ്കിലും ഭയപ്പെടുന്നുണ്ടെങ്കിൽ അത് തുറന്ന് ഞങ്ങളോട് പറയണം. ഞാൻ ഒറ്റയ്ക്കല്ല, ഞാനും സന്ദീപും മാത്രമല്ല, ഒരുപാട് പേര് തന്നെ കാണാൻ വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. എന്നാണ് പറ്റുന്നത് എന്ന് വച്ചാൽ നമുക്ക് എല്ലാവരെയും കാണാം, ഞങ്ങളുണ്ട് തൻ്റെ കൂടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗംഗ അവളെ ചേർത്ത് പിടിച്ചു. ദേവികയുടെ കണ്ണുകൾ നിറഞ്ഞു. എൻ്റെ എൻ്റെ ലക്ഷ്മി, അവളെ ഹാപ്പിയാണോ? ഉം, ഒരുപാട് ഒരുപാട് ഹാപ്പി ആയിട്ടിരിക്കുന്നു. അവളുടെ ഒരു സങ്കടം താൻ മാത്രമാണ് ദേവിക. അവളുടെ സങ്കടം മാറ്റാനായിട്ട് അവളുടെ കൂടെ തന്നെ മാധവേട്ടൻ, ഉദയേട്ടൻ, പിന്നെ ഒരുപാട് പേരുണ്ട്. താൻ ധൈര്യമായിട്ടിരിക്കുക, ഇനി ഇനി പേടിച്ചിരിക്കരുത് കേട്ടല്ലോ എന്ന് പറഞ്ഞ് ഗംഗ അവളുടെ കയ്യിൽ പിടിച്ചു. വിളിക്കണം, പറ്റുമെങ്കിൽ ഇന്ന് വൈകിട്ട് തന്നെ. ഞങ്ങളിപ്പോൾ തന്നെ ഇവിടെ നിന്ന് പുറപ്പെടും. തന്നെ കാണാൻ വേണ്ടി മാത്രം വന്നതാണ് ഞങ്ങൾ. അപ്പോ വിളിക്കണം, വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്, വൈകിക്കരുത്, ഗംഗ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നു. അവൾ വേഗം സന്ദീപിന്റെ അടുത്തേക്ക് വന്നു. പോകാം എന്ന് പറഞ്ഞ് കാറിൽ കയറി. സന്ദീപും ഗംഗയും അവിടെ നിന്ന് കാർ എടുത്തുകൊണ്ട് പോയിട്ടും ദേവിക അപ്പോഴും വാഷ്റൂമിൽ തന്നെ നിന്നു. കാറിൽ കയറിയ ഉടനെ ഗംഗ ഫോൺ എടുത്ത് മാധവിനെ വിളിച്ചു. കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ മാധവിന് ഒത്തിരി സന്തോഷം തോന്നി. ദേവികയ്ക്ക് ലക്ഷ്മിയുടെ പിണക്കമൊന്നുമില്ല, പിണങ്ങാൻ മാത്രം തെറ്റൊന്നും ലക്ഷ്മി ചെയ്തിട്ടുമില്ല. പക്ഷേ എന്തൊക്കെയോ അവൾ മറയ്ക്കുന്നുണ്ട് ദേവിക.
എത്രയും പെട്ടെന്ന് അവളോട് സംസാരിച്ചേ പറ്റൂ എന്ന് അവന് തോന്നി. ഇതിലിപ്പോൾ ദേവികയുടെ ജീവൻ മാത്രമല്ല, ലക്ഷ്മിയുടെ ജീവനും ഇപ്പോൾ ഒരു ഭീഷണിയായിരിക്കുകയാണ് ഈശ്വർ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പരിഹാരം കണ്ടെത്തിയേ പറ്റൂ, മാധവ് ചിന്തിച്ചു. ഗംഗയും സന്ദീപും സന്തോഷത്തിലായിരുന്നു. വന്ന കാര്യം ഭംഗിയായി തന്നെ നടന്നു. ഇനി ബാക്കി എന്താണ് സന്ദീപ്? ഇവിടെ നീ എത്തിയ കാര്യം അവരെങ്ങാനും അറിയോ? ഗംഗ ചോദിച്ചു. അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഞാൻ എന്തായാലും എൻ്റെ സൂപ്പർ മാർക്കറ്റിന്റെ ആവശ്യത്തിന് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ എൻ്റെ പുറകെ വരാൻ മാത്രം അവർക്ക് ഒരു സംശയം തോന്നാനുള്ള ഇടം ഞാൻ വരുത്തിയിട്ടില്ല. എനിക്ക് നിങ്ങൾ ആരെയും പരിചയമില്ല. ഞാൻ നിങ്ങൾ ആരുമായിട്ട് സംസാരിക്കാറുമില്ല, പ്രത്യേകിച്ച് ദേവികയുമായിട്ട്. അതുകൊണ്ട് എന്നെ സംശയിക്കേണ്ട കാര്യമില്ല. അത് ശരിയാണ്. എന്നാലും ഇനി താൻ അതോർത്തൊന്നും ടെൻഷനാവണ്ട. അല്ല, എന്നാണ് ഏട്ടൻ വരുന്നത്? പറഞ്ഞിട്ടില്ല, ഒന്നും വിട്ടു പറയുന്നില്ല. മാധവേട്ടനുമായിട്ട് മാത്രമാണ് ഫോൺ വിളിയുള്ളൂ. ഏട്ടനോട് പറയുമായിരിക്കും. എന്തായാലും വന്നാലും ഇവിടെ തന്നെ ഉണ്ടാകും. അത് നമുക്കൊരു പാരയാവോ? പ്രശ്നമാകോ? സന്ദീപ് ചോദിച്ചു. ഏയ്, സാധ്യതയില്ല. മാധവേട്ടൻ എന്ത് പറഞ്ഞാലും ഏട്ടൻ ഓക്കെയാണ്. മാധവേട്ടന് ഇപ്പൊ സന്ദീപേട്ടനെ ഇഷ്ടമായത് കൊണ്ട് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല എന്ന് എനിക്ക് തോന്നുന്നു, ഗംഗ പറഞ്ഞു. ഇനിയിപ്പോ പ്രശ്നം ഉണ്ടായാലും ഞാൻ നോക്കില്ല പെണ്ണെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. ആ കൈ അവൻ അവന്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട് ഇപ്പോ. എനിക്ക് ചുറ്റും ഒരുപാട് പേരുള്ളത് പോലെ തോന്നുന്നു. നേരത്തെ വീട്ടിലാണെങ്കിലും ആരോടും ഒരുപാട് സംസാരമൊന്നുമില്ല ഞങ്ങളുടെ വീട്ടിൽ. എല്ലാവരും അവരവരുടെ തിരക്കിലാണ്. അതുകൊണ്ടാണ് പിന്നെയും കുറച്ചെങ്കിലും സംസാരിക്കുന്നത് സിത്താരയോടാണ്. അത് അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ വരും, സംസാരിക്കും, ആവശ്യം നടത്തി അവൾ പോകും. പിന്നെയും സംസാരിക്കണമെങ്കിൽ അതുപോലെ എന്തെങ്കിലും ആവശ്യം വേണം അവൾക്ക്, സന്ദീപ് പറഞ്ഞു. അവന്റെ കണ്ണുകളിൽ ചെറിയൊരു നീർത്തിളക്കം കണ്ടു. അനിയത്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ സങ്കടമുണ്ടെന്ന് ഗംഗയ്ക്ക് തോന്നി. സന്ദീപ്, തനിക്ക് സിത്താരയെ കാണണമെന്ന് തോന്നുന്നുണ്ടോ? അവൾ ചോദിച്ചു. കാണണമെന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിച്ചാ കാണുന്നുണ്ട്. ഈ കൈകളിൽ എടുത്തുകൊണ്ട് നടന്നതല്ലേ ഞാൻ അവളെ, എൻ്റെ മോളെ പോലെയാണ്. പക്ഷേ എല്ലാവരും കൂടി, ഞാനടക്കം ആരെയും മാറ്റി നിർത്തില്ല കേട്ടോ. എൻ്റെ വീട്ടിലുള്ള എല്ലാവരും എല്ലാവരും ചേർന്നാണ് അവളുടെ ജീവിതം ഇങ്ങനെയാക്കിയത് എന്നെനിക്കിപ്പോ ഇപ്പോ എനിക്കറിയാം. നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഒരിക്കലും ഞാനത് അംഗീകരിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്കത് മനസ്സിലാകുന്നുണ്ട്. കാരണം എന്താണെന്നറിയോ? അതേ പ്രായത്തിലുള്ള ഒരു കുട്ടി തന്നെയല്ലേ മിത്ര. എത്ര പക്വതയോടു കൂടിയാണ് അവൾ കാര്യങ്ങൾ സംസാരിക്കുന്നത്, നിങ്ങളോട് പെരുമാറുന്നത്, നിങ്ങളുടെ കൂടെ നിൽക്കുന്നത്. അതൊക്കെ കാണുമ്പോൾ ശരിക്കും എനിക്കും എനിക്ക് സങ്കടം വരാണ്, അവൻ പറഞ്ഞു. ഗംഗ അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു.
ദേ, എന്നിലൂടെ എന്നിലൂടെ കിട്ടാൻ പോകുന്നതേ ഒരു ചെറിയ കുടുംബമല്ല, വലിയൊരു കുടുംബമാണ്, ഒരുപാട് പേരടങ്ങുന്നത്. അതില് സഹോദരനായിട്ട്, ചേട്ടനായിട്ട്, സുഹൃത്തായിട്ട്, അനിയനായിട്ട്, അങ്ങനെ ഒരുപാട് വേഷങ്ങളുണ്ടാവും. അതെല്ലാം ആസ്വദിച്ചാൽ മതി. അപ്പോ ഇപ്പോൾ ഉള്ള ആ വിഷമം അങ്ങോട്ട് മാറിക്കോളും. അതിൻ്റെ കൂട്ടത്തില് ഏറ്റവും വലിയ റോള് മറന്നുപോയതാണോ? അവൻ ചോദിച്ചു. മറന്നതൊന്നുമല്ല. എന്നാ പറ, എന്താ ആ റോള്? ഒരു ഭർത്താവിൻ്റെ. അത് ആ ഒരു റോളിൽ മാത്രം അവസാനിക്കില്ല. എൻ്റെ ഏട്ടനായിട്ട്, അച്ഛനായിട്ട്, കൂട്ടുകാരനായിട്ട്, കാമുകനായിട്ട്, ഭർത്താവായിട്ട്, എൻ്റെ മക്കളുടെ അച്ഛനായിട്ട്, അങ്ങനെ ഒരുപാട് വേഷങ്ങളുണ്ട് എൻ്റെ കൂടെ കൂടുമ്പോൾ. അതുപോലെ തിരിച്ചും എനിക്കുമുണ്ട് എന്നറിയാം. പക്ഷെ ഞാൻ അതിലെല്ലാം ഹാപ്പി ആയിരിക്കും. ഞാൻ മാത്രമല്ല, സന്ദീപേട്ടനും അതിൽ ഹാപ്പി ആയിരിക്കുമെന്ന് എനിക്കറിയാം. ഉറപ്പായിട്ടും സന്ദീപേട്ടൻ ഞങ്ങളുടെ കൂടെ കൂടുമ്പോൾ ഹാപ്പി ആയിരിക്കും. ഇപ്പൊ തന്നെ എന്ത് മാറ്റമാണോ ഉണ്ടായത് എന്ന് നോക്കിക്കേ. ആരുമായിട്ടും സംസാരിക്കാത്ത സന്ദീപേട്ടൻ ഇപ്പോൾ എത്ര പ്രാവശ്യം മാധവേട്ടനോട് സംസാരിച്ചിട്ടുണ്ടാകും, ഉദയേട്ടനോട് സംസാരിച്ചിട്ടുണ്ടാകും. അതാ ഞാൻ പറഞ്ഞത്, മാധവേട്ടന്റെയും നവീൻ ചേട്ടന്റെയും ഉദയേട്ടന്റെയും എല്ലാം കൂടെ കൂടുമ്പോൾ നല്ലൊരു മാറ്റം തന്നെ വരും, ഉറപ്പ്, അവൾ പറഞ്ഞു. എനിക്കും ഇഷ്ടം അവരുടെ കൂടെ ഇങ്ങനെ കൂടി നടക്കുന്ന എൻ്റെ സന്ദീപേട്ടനെയാണ്. അല്ലാതെ എപ്പോഴും ഒതുങ്ങി സ്വന്തം കാര്യം മാത്രം നോക്കി ഇങ്ങനെ മിണ്ടാതെ നടക്കുന്ന ആളെ എനിക്ക് ഒട്ടും ഇഷ്ടമല്ല, അവൾ പറഞ്ഞു. അതെ, ഞാൻ ഇപ്പോഴാണ് സംസാരിക്കാൻ തുടങ്ങിയത്. അപ്പോ ഇതിനു മുന്നേയുള്ള എന്നെ ഇഷ്ടമല്ല എന്നായിരുന്നോ പറയുന്നത്? അവൻ ചോദിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ സന്ദീപേട്ടൻ തന്നെ പറ, നല്ലൊരു മാറ്റം തോന്നുന്നില്ലേ? അവൾ ചോദിച്ചു. തീർച്ചയായിട്ടും നല്ലൊരു മാറ്റം തോന്നുന്നുണ്ട്, അവൻ പറഞ്ഞു. പിന്നെയും വാ തോരാതെ ഒരുപാട് നേരം സംസാരിച്ചു അവരുടെ കുടുംബത്തെപ്പറ്റി, അവരെല്ലാം കൂടിക്കഴിയുമ്പോൾ ഉള്ള സന്തോഷത്തെപ്പറ്റി എല്ലാം ഗംഗ സംസാരിച്ചു. അതെല്ലാം കേട്ട് അവനും ഇരുന്നു. തങ്ങൾക്കും ഇതുപോലെ ഫാമിലി, തറവാട് എല്ലാം ഉണ്ട്. പക്ഷെ എല്ലാവർക്കും സ്വന്തം കാര്യം, പണം, ബിസിനസ്, അത് മാത്രമായിരിക്കും എല്ലാവരും കൂടിയാൽ തന്നെ ചർച്ച. പക്ഷെ ഇവരുടെ ഇടയിൽ അങ്ങനെ ഒരു സംസാരം പോലും ഇല്ലായിരുന്നു എന്ന് അവൻ ശ്രദ്ധിച്ചു. ഇതേ സമയം മാധവ് ഉദയനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോ ആ പെൺകുട്ടി വൈകുന്നേരം വിളിക്കുവോ? വിളിക്കുമായിരിക്കും. വിളിക്കുമെന്ന് തന്നെയാണ് ഗംഗ ഉറപ്പ് പറയുന്നത്. അവൾക്ക് ലക്ഷ്മിയോട് ദേഷ്യമൊന്നുമില്ല, പക്ഷേ ആരെയൊക്കെയോ ഭയപ്പെടുന്നുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും അവർ വന്നു കഴിയുമ്പോൾ വിശദമായിട്ട് സംസാരിക്കാം. പിന്നെ ഈശ്വർ ഇപ്പോഴും ഇവിടെ തന്നെയുണ്ട്. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ടായിരിക്കും ആ പെൺകുട്ടി സംസാരിക്കുക. എന്തായാലും നോക്കാം, വൈകുന്നേരം വരെ കാത്തിരിക്കാം, മാധവ് പറഞ്ഞു. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ശരത് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ നാല് ദിവസം കഴിയുമ്പോൾ എത്തുമെന്നാണ് പറഞ്ഞത്. പിന്നെ ഒരു ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചാൽ അവൻ ഇനി ചിലപ്പോഴേ തിരിച്ചു പോകൂ എന്ന് ഉറപ്പൊന്നും പറയുന്നില്ല. അവന് ഇവിടെ എന്തെങ്കിലും ചെയ്യണമെന്നാ പറയുന്നത്. അതിന്റെ കാര്യങ്ങളെല്ലാം വന്നിട്ട് തീരുമാനിക്കാം എന്ന് പറയുന്നുണ്ട്.
എന്തായാലും നമുക്ക് നോക്കാം. വെള്ളിയാഴ്ചയല്ലേ നാല് ദിവസം എന്ന് പറയുമ്പോൾ വരുന്നത്? അതെ, വെള്ളിയാഴ്ച രാവിലെ എത്തും എന്നാണ് അവൻ പറയുന്നത്. എവിടെയാണ് അവൻ എത്തുന്നത്? നെടുമ്പാശ്ശേരിയിലാണ്. അവിടേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാ നമുക്ക് പോകാം, ഞാനും കൂടി വരാം, ഉദയൻ പറഞ്ഞു. എന്നാ ശരി, വൈകിട്ട് കാണാം എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. മാധവ് അമ്പലത്തിന്റെ ഉത്സവത്തിന്റെ കാര്യത്തിന് അവിടെ വിളിച്ചിട്ട് പോയിരിക്കായിരുന്നു. അതുകൊണ്ട് ലക്ഷ്മിയും ഇശാനിയും കൂടി പറമ്പിലെല്ലാം നടക്കുകയായിരുന്നു. ആ സമയത്താണ് ലാവണ്യയെ കാണുന്നത്. ഇന്ന് പോയില്ലേ? ലക്ഷ്മി ചോദിച്ചു. പോയതാണ് ചേച്ചി, പക്ഷെ പോയിട്ട് തിരിച്ചു പോന്നു. ഭയങ്കര തലവേദനയായിരുന്നു. അതെന്തു പറ്റി ഭയങ്കര തലവേദന? രാത്രി ഉറങ്ങിയില്ലേ? ഇഷാനി ചോദിച്ചു. ഉറങ്ങി ചേച്ചി, പക്ഷെ എനിക്ക് തോന്നുന്നു രാവിലെ നേരത്തെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു ഞാനും കിച്ചുവേട്ടനും കൂടി. അപ്പോ രാവിലത്തെ മഴ ഒന്ന് കൊണ്ടു, അതുകൊണ്ടായിരിക്കും, അവൾ പറഞ്ഞു. മഴയുണ്ടായിരുന്നോ രാവിലെ? ഇഷാനി ചോദിച്ചു. ഉണ്ടായിരുന്നു. അതിനെ നേരത്തെ എഴുന്നേൽക്കണം, അപ്പോഴറിയാം മഴയുണ്ടോ ഇല്ലയോ എന്ന്, ലക്ഷ്മി പറഞ്ഞു. ചെറുതായിട്ട് ലാവണ്യ പറഞ്ഞു. ആ സമയമാണ് അവരുടെ ആ റോഡിലൂടെ ഒരു കാറ് പോകുന്നത്. കാറിലേക്ക് നോക്കിയ ലക്ഷ്മി പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞു നിന്നു. അവളുടെ ആ ഒരു പ്രവൃത്തി കണ്ട് ഇഷാനി ഒന്ന് ഞെട്ടി. അവൾ കാറിലേക്ക് നോക്കി. ലാവണ്യയും ആ സമയം ആ കാറിലേക്ക് നോക്കി. അത് ദേവർമഠത്തിലെ കാറല്ലേ? അതിനെന്താ ലക്ഷ്മി ചേച്ചി പെട്ടെന്ന് ഞെട്ടിയത്? ലാവണ്യ ചോദിച്ചു. ഞാൻ ഞെട്ടിയോ? ഇല്ല, ഞാൻ എന്തോ ഓർത്ത് പെട്ടെന്ന് തിരിഞ്ഞതാണ്, ലക്ഷ്മി പറഞ്ഞു. അവൾ ദയനീയമായി ഇഷാനിയെ നോക്കി. ആ, അത് ശരിയാ, ദേ എന്റെ കാല് കൊണ്ടതാ, പെട്ടെന്ന് പേടിച്ചിട്ടുണ്ടാവും, ഇഴജന്തുക്കള് എന്തെങ്കിലും ആണെന്ന് കരുതിയിട്ടുണ്ടാവും അല്ലേ? ആ അതെ, ലക്ഷ്മി പറഞ്ഞു. ഇഷാനി, എന്നാ പിന്നെ ഞങ്ങളെ പൊക്കോട്ടെ, ഇനിയിപ്പോ മാധവേട്ടൻ വരാറായിട്ടുണ്ടാവും, ഇനി വിളിച്ചിട്ടുണ്ടോന്നറിയില്ല, ഞങ്ങൾ രണ്ടുപേരും ഫോൺ എടുത്തിട്ടില്ല, ഇഷാനി പറഞ്ഞു. ലാവണ്യ എങ്ങോട്ടാ? കിച്ചുവേട്ടന്റെ വീട്ടിലേക്കാണോ അതോ സ്വന്തം വീട്ടിലേക്കോ? ഇഷാനി ചോദിച്ചു. ഞാനൊന്ന് വീട്ടിൽ പോകാൻ വേണ്ടി ഇറങ്ങിയതാ, അപ്പോഴാ നിങ്ങളെ കണ്ടേ, ലാവണ്യ പറഞ്ഞു. എന്നാ മോള് പോയിക്കോ, വീട്ടിലേക്കൊക്കെ പോയി കുറച്ചേരം അമ്മയുടെ ഒപ്പം ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് തിരിച്ചു പോയാൽ മതി. ഞങ്ങൾക്ക് കുറച്ച് പണിയുണ്ട്, കല്യാണം കഴിഞ്ഞല്ലേ ഉള്ളൂ, കുറച്ച് ഒതുക്കലും പറക്കലൊക്കെ ഉണ്ട്, അപ്പൊ പിന്നെ കാണാം എന്ന് പറഞ്ഞ് ഇഷാനി നടന്നു. ഇഷാനിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ലക്ഷ്മിയും. അത് ഈശ്വറായിരുന്നല്ലേ? ഇഷാനി ചോദിച്ചു. അതെ, ഈശ്വർ മാത്രമല്ല ഹരിയും ഉണ്ടായിരുന്നു അതില്, അവൾ പറഞ്ഞു. ഇങ്ങനെ പേടിക്കാതെ പെണ്ണെ, ഞങ്ങളെല്ലാവരും ഇല്ലേ നിന്റെ കൂടെ? ഇങ്ങനെ പേടിച്ച് ഞങ്ങളെ കൂടി നീ നാണം കെടുത്തല്ലേ, ധൈര്യമായിട്ടിരിക്ക്. ഒന്നില്ലെങ്കിലും മാധവേട്ടന്റെ ഭാര്യയാണെന്നുള്ള കാര്യം ഇടയ്ക്കിടെ ഞാനിങ്ങനെ ഓർമ്മിപ്പിക്കണോ? ഇഷാനി പറഞ്ഞു. പേടിയോടെ നിൽക്കുന്ന ആ സമയത്താണെങ്കിൽ കൂടി മാധവന്റെ പേര് പറഞ്ഞപ്പോൾ അവളുടെ ചുണ്ടിലെ പുഞ്ചിരി ഇഷാനി കണ്ടു. ആഹാ, മാധവേട്ടന്റെ പേര് പറഞ്ഞപ്പോഴേക്കും മുഖമെല്ലാം അങ്ങ് ചുവന്ന് തുടുത്തല്ലോ, മുഖത്തൊരു നാണമൊക്കെ വരുന്നുണ്ടല്ലോ, ഇഷാനി പറഞ്ഞതും ഒന്ന് പോ ചേച്ചി എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്ന് ഓടി. അവൾ ചെന്ന് പെട്ടത് മാധവിന്റെ മുന്നിലായിരുന്നു. നിങ്ങളെ കാണാതെ അന്വേഷിച്ചു വന്നതാണ്, മാധവ് പറഞ്ഞു. ആ, ഇത്തിരി കൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ഒരാളുടെ പേടിയും വിറയലൊക്കെ ഒന്ന് കാണായിരുന്നു, ഇഷാനി പറഞ്ഞു. എന്തുപറ്റി? എന്തെങ്കിലും ഇഴജന്തുക്കളെ കണ്ടോ? മാധവ് ചോദിച്ചു. ഇഴജന്തുക്കളെക്കാൾ വിഷമുള്ള സാധനങ്ങളെയാ കണ്ടത്. ഈശ്വറും ഹരിയും. എവിടെ കണ്ടു? മാധവ് ചോദിച്ചു. ദേവർ മഠത്തിലേക്ക് പോയിട്ടുണ്ട്, ഇഷാനി പറഞ്ഞു. ഉം എന്നൊരു മൂളൽ മാത്രമാണ് മാധവ് നൽകിയത്. അവൻ ലക്ഷ്മിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.